ഈ ഉത്തർപ്രദേശ് കഴിഞ്ഞാലേ പിന്നെ കൂടുതൽ തിരിച്ചടി നേരിട്ടൊരു സംസ്ഥാനം പ്രതീക്ഷിക്കാതെ മഹാരാഷ്ട്രയാണ്. ഓക്കെ, അവിടെ ഒരു ഫൈറ്റ് ഉണ്ടാവുമെന്ന് അറിയായിരുന്നു. പക്ഷേ എന്നാൽ പോലും നല്ലൊരു തിരിച്ചടിയാണ് ബിജെപിക്ക് നേരിട്ടിരിക്കുന്നത്. ബിജെപിയുടെ ടാലി തന്നെ കുറഞ്ഞു. കഴിഞ്ഞ തവണ 23 സീറ്റിൽ വിജയിച്ചിരുന്നു. ഇപ്പോൾ 12, 11 ലേറ്റസ്റ്റ് ലീഡ് നിലയൊക്കെ കണ്ടത്. അതിൽ ഈ ശിവസേനയുടെ ഒരു ഫാക്ടർ ഉദ്ധവിന് അനുകൂലമായിട്ടൊരു സിമ്പതി തരംഗം ഉണ്ടായി. അതുകൂടാതെ തന്നെ പവാറിന് അനുകൂലമായിട്ടുണ്ടായി, ഡബിൾ സിമ്പതി ഉണ്ടായി.
പവാറിന് അനുകൂലമാണ്, ഡബിൾ സിമ്പതി ഉണ്ടായി.
അപ്പം ഇനിയിപ്പം ഈ വർഷം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് മഹാരാഷ്ട്രയിൽ. അപ്പോൾ അതൊരു വളരെ നിർണായകമായുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. മഹാരാഷ്ട്ര നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. മുംബൈ ഉൾപ്പെടെയുള്ള ഫിനാൻഷ്യൽ ക്യാപിറ്റലൊക്കെ വരുന്നു. അപ്പോൾ ഈ ശിവസേനയെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതൊരു പ്രായോഗികമായ കാര്യമാണോ? പെട്ടെന്നത് നടക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഭാവിയിലുണ്ടാവുമോ? എന്താ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ മോസ്റ്റ് മിസ്മാനേജ്ഡ് politics ആയിരുന്നു മഹാരാഷ്ട്രയിലെ. ബട്ട് സ്ക്വയർലി അതിൻ്റെ ഉത്തരവാദിത്വം ദേവേന്ദ്ര ഫഡ്നവിസിനാണ്. തുടക്കത്തിൽ സംഭവിച്ചതെന്താ, ഇവരൊരുമിച്ച് മത്സരിച്ചു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. രണ്ടുപേർക്കും കൂടെ ചേർന്ന് ഭൂരിപക്ഷം കിട്ടി. കുറച്ച് സീറ്റുകൾ BJPക്ക് കൂടുതലായിരുന്നു. ഇവരുടെ ധാരണ ആദ്യത്തെ 2.5 വർഷം ശിവസേന ഭരിക്കും, പിന്നെ BJP ഭരിക്കും. സീറ്റ് കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ദേവേന്ദ്ര ഫഡ്നവിസ് പറഞ്ഞു, ഞങ്ങൾ ആദ്യം ഭരിക്കും, നിങ്ങൾ രണ്ടാമത്. അവരത് സമ്മതിച്ചില്ല. അവർ പറഞ്ഞു, ഇപ്പം തന്നെ നിങ്ങൾ വാക്ക് തെറ്റിക്കുന്നു, നമ്മൾ സീറ്റിൻ്റെ എണ്ണം നോക്കിയല്ല നമ്മൾ ധാരണയിലെത്തിയത്, സീറ്റ് എത്രയോ ആയിക്കോട്ടെ, ആദ്യം നീ ഭരിക്കും പിന്നെ ഞാൻ ഭരിക്കും എന്നുള്ളതായിരുന്നു. ഇപ്പം തന്നെ എനിക്ക് സീറ്റ് കൂടുതലുണ്ട്, ആ ഫോർമുലയില്ല, ആദ്യം ഞാൻ ഭരിക്കും എന്നൊക്കെ പറയുന്നത് മര്യാദയാണ്. അങ്ങനെ തർക്കമായി. ഇത് അമിത്ഷായുടെ അടുത്ത് പോയി. അമിത്ഷാ പറഞ്ഞു, നമ്മൾ കൊടുത്ത വാക്ക് നമ്മൾ പാലിക്കണം, നമ്പർ ഓഫ് സീറ്റ്സ് എന്തും ആയിക്കോട്ടെ. ദേവേന്ദ്ര ഫഡ്നവിസ് സമ്മതിച്ചില്ല. ഞാൻ ഇത് എൻ്റെ ചില ഫ്രണ്ട്സ് വഴി, മഹാരാഷ്ട്രയിൽ എനിക്കിഷ്ടം പോലെ ഫ്രണ്ട്സുണ്ട്, അവർ പറഞ്ഞു the merit lies with Shiv Sena എന്തൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വാക്ക് കൊടുത്തത് പാലിക്കണ്ടേ, അവർ പറയുന്നത് ശരിയല്ലേ. അമിത്ഷാ ഇത് സമ്മതിച്ചു. ബട്ട് ഫഡ്നവിസ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഫഡ്നവിസ് മോദിയുമായിട്ട് നല്ല അടുപ്പമുള്ള ആളാണ്. ഫഡ്നവിസ് മോദിയോട് സങ്കടം പറയുന്നു, ഞാൻ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തു, Amit Shah is not supporting me. Modi ഒരു ചെറിയ മീറ്റിംഗ് വിളിച്ചു. അപ്പോൾ ഫഡ്നവിസ് വീണ്ടും ഈ ന്യായങ്ങളൊക്കെ നിരത്തി. അപ്പോൾ അമിത്ഷാ ഒരു ചോദ്യം, അപ്പം ഞങ്ങളാരെങ്കിലും ബോംബെയിൽ വരണോ ഈ പ്രശ്നം തീർക്കാൻ? ദേവേന്ദ്ര ഫഡ്നവിസിന് വരണം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ ക്ഷീണമാണ്. അപ്പോൾ പറഞ്ഞു, വേണ്ട, അതും ഞാൻ ഹാൻഡിൽ ചെയ്യാം, എനിക്കറിയാമെന്ന് ഹാൻഡിൽ ചെയ്യാൻ, I will do that. Modi ഒരക്ഷരം മിണ്ടാതെ താടി തടവി ആകാശത്തേക്ക് നോക്കി.
കാരണം ഈ ചെറുക്കൻ വെള്ളത്തിലാകുമല്ലോ എൻ്റെ ദൈവമേ, ഇതായിരുന്നു അതിൻ്റെ അർത്ഥം. കാരണം അമിത്ഷയുടെ ആ ചോദ്യം തന്നെ മോദിക്ക് മനസ്സിലായി. ഞങ്ങൾ ആരെങ്കിലും വരണമെന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് പറയും. വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അമിത്ഷാ കൈ കഴുകുന്നതാണ്. പിന്നെ നിങ്ങൾ നോക്കി തിരിഞ്ഞു നോക്കിയിട്ടില്ല അമിത്ഷാ മഹാരാഷ്ട്രയിലേക്ക്. Not only Amit Shah, Gadkari ഇടപെട്ടില്ല പ്രശ്നങ്ങൾ, മഹാരാഷ്ട്രയിലെ സകല പ്രശ്നങ്ങളും. മഹാരാഷ്ട്രയിൽ ഒരു മുസ്ലിം ലീഗുണ്ട്, അവരുമായിട്ട് BJP കൂട്ടുകൂടിയിട്ട് നാഗ്പൂർ മുനിസിപ്പാലിറ്റി ഭരിപ്പിച്ചവനാണ് ഗഡ്കരി. ഇതുപോലെ ശിവസേന ബലം പിടിച്ചു ജയിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇന്ന വേണം സ്റ്റാൻഡിങ് കൗൺസിൽ, മുനിസിപ്പാലിറ്റിയിൽ ബഹളമുണ്ടല്ലോ, പോടാവില്ലേ എന്ന് പറഞ്ഞു. ഗഡ്കരി പോയിട്ട് അവിടുത്തെ മുസ്ലിം ലീഗ്, ഇവിടുത്തെ മുസ്ലിം ലീഗായിട്ട് അതിന് ബന്ധമില്ല, പക്ഷേ പേര് മുസ്ലിം ലീഗ് എന്നാണ്. ആ മുസ്ലിം ലീഗുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഭരിക്കാൻ പറഞ്ഞു. നാഗ്പൂർ വികാസ് ആഘാഡി എന്ന് പറഞ്ഞിട്ടൊരു മുന്നണി ഉണ്ടാക്കിയിട്ട് നാഗ്പൂർ സിറ്റി ഭരിച്ചു. ഇത്രയും സാമർഥ്യമുള്ള ഗഡ്കരി ഒരു തവണ പോലും മഹാരാഷ്ട്ര ഇഷ്യൂവിൽ ഇടപെട്ടത് കണ്ടോ? നോബഡി. കാരണം ഫഡ്നവിസ് പറഞ്ഞല്ലേ ഞാൻ ഹാൻഡിൽ ചെയ്യാം, നീ ഹാൻഡിൽ ചെയ്തു. ഒടുവിൽ എന്തെല്ലാം പുലിവാല അജിത് പവാറിനെ വിളിക്കുന്നു, സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നു, അത് ഉരുണ്ട് വീഴുന്നു, ശിവസേന പിളരുന്നു, അവരെയും കൊണ്ട് ആസാമിൽ പോകും. And Amit Shah was silent, Gadkari was silent, everybody isolated. Okay, you handle. അതിപ്പോഴും ആ മിസ്മാനേജ്മെൻറ്റിൻ്റെ അലയൊലി തീർന്നിട്ടില്ല. എന്നാൽ ആരെങ്കിലും സഹായിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫഡ്നവിസിന്, ഞാൻ അറിഞ്ഞിടത്തോളം ഫഡ്നവിസിന് സഹായം വേണ്ട. ഓ, വേണ്ടെങ്കിൽ വേണ്ട. ഒരു സ്റ്റേറ്റ് ലീഡർഷിപ്പ് അങ്ങനെ സ്ട്രോങ് ആയിട്ട് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഒറീസയിൽ എങ്ങനെയാണ് സംഭവിച്ചത്? ഇവർക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. തമിഴ്നാട്ടിലെങ്ങനെ സംഭവിച്ചു? ADMKയുമായിട്ട് അലയൻസ് പറ്റില്ല എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട എന്നൊക്കെ തോന്നിയെങ്കിലും ഫൈനലി അണ്ണാമലൈ പറഞ്ഞെടുത്ത് കാര്യം നിന്നു. എന്തോ ജയമോ തോൽവിയോ എന്തോ ആയിക്കോട്ടെ, റീജിയണൽ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൽ നിന്ന് വരുന്ന റിക്വസ്റ്റ് അല്ലെങ്കിൽ അവരെടുക്കുന്ന സ്റ്റാൻഡ് ഒരു പരിധിയിലധികം മോദിയോ അമിത്ഷായോ അതിൽ ഇടപെട്ടിട്ട് വഷളാക്കാൻ പോകാറില്ല. If you are so confident, okay, test it. നിങ്ങൾ തോറ്റു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ കൈവിടാനൊന്നും പോകുന്നില്ല. ബട്ട് നിങ്ങൾക്ക് തൃപ്തി വരുന്നതുവരെ നിങ്ങൾ ആ ലൈനിൽ പൊക്കോളൂ. അതാണ് മഹാരാഷ്ട്രയിൽ സംഭവിക്കുന്നത്. ഓഫ് കോഴ്സ് ഇത്രയധികം ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് സെൻട്രൽ ലീഡർഷിപ്പും വിചാരിച്ച് കാണില്ല. ബട്ട് ഈ പലപ്പോഴും ഇവൻസ് നമ്മളെ കടന്നു പോകും, സംഭവങ്ങൾ നമ്മളെക്കാൾ മുമ്പേ പോകും. നമ്മൾ ഓടിച്ചെല്ലുന്നതിന് മുമ്പ് ഈ സാധനം നടന്നു കഴിയും. നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ഇത് റിപ്പയർ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അടുത്ത സംഭവം നടന്നു കഴിയും. ഇങ്ങനെ പൊളിറ്റിക്സിൽ നടക്കും, ജീവിതത്തിലും അങ്ങനെയാണ്. ചരിത്രം നമ്മളെ മറികടക്കുക എന്ന് പറയും. OV ജയൻ്റെ ഒരു പ്രയോഗമാണത്. സാധാരണ ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ മറികടന്ന സാധനമാണ് ചരിത്രം. ഈ ചരിത്രം മുമ്പിൽ വന്നിട്ട് നമ്മളെ മറികടന്ന് പോകുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ രാഷ്ട്രീയത്തിൽ ചരിത്രം BJPയെ മറികടന്ന ഒരു സ്ഥലമാണ് മഹാരാഷ്ട്ര.